ജനമാകെ നിന്നെയും തേടി ഗംഗാവാലിപ്പുഴയിലായി നിന്റെ ജീവൻ തേടി ഞങ്ങൾ രാവുപകാലം ഇറങ്ങിയില്ലേ എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ നാടാകെ തുമ്പിക്കരഞ്ഞു ും ആകെ തളർന്നോ ഓരോ ദിവസം കഴിയും തോറും വേദന ഉള്ളിൽ കൂടി മുത്തേ നീ വരും ജീവനോടെ കേരളം എമ്പാടും ചൊല്ലില്ലേ വരും ജീവാനോടൊന്ന് കേരളമെമ്പാടും ചൊല്ലിയില്ലേ കുടുംബം പോറ്റി രാവും പകലോടി നടന്നു ഉള്ളിലെ വേദനയെല്ലാം നെഞ്ചിലൊതുക്കി നടന്ന ചങ്കേ പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ വിർത്തകലോ 一승, ം വരന്നോ ഉരുൾപൊട്ടലാണെന്നറിഞ്ഞോ വാർത്തകൾ കേൾക്കും തോറും നെഞ്ചിഞ്ഞിടുപ്പ് കൂടി മുത്തേ നിനക്കൊരു ആപത്തും